തന്റെ അർജുൻ കുടുംബത്തിനെതിരെ സൈബർ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് മനാഫിനെതിരെ കേസെടുത്തു. അടിപൊളി, വളരെ നന്നായിട്ടുണ്ട്. അർജുൻ്റെ അളിയന് സന്തോഷമായോ? ഇങ്ങനെയൊന്നും ആർക്കും ഇത്രയും വലിയ ഉപകാരങ്ങൾ ചെയ്യരുത് കേട്ടോ. സ്വന്തം അളിയൻ, പെങ്ങടെ ഭർത്താവ് മരിച്ച് 72 ദിവസം കഴിഞ്ഞ് ആ ഡെഡ് ബോഡി വീട്ടിൽ കൊണ്ടുവന്ന് അത്രയും കഷ്ടപ്പെട്ട് റിസ്ക് എടുത്ത് കൊണ്ടുവന്ന് എല്ലാത്തിനും നേതൃത്വം കൊടുത്ത ഒരു മനുഷ്യന് ഇതിൽ കൂടുതൽ സ്നേഹവും നന്ദിയും നിങ്ങൾ കൊടുക്കരുത്. ഇതിൻ്റെ മാക്സിമം ആണ്. ഈ ഒരു സംഭവത്തിലൂടെ അർജുൻ്റെ ഫാമിലിയും പൊതുസമൂഹത്തിന് വലിയൊരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്. ഇനി മരിക്കാൻ കിടന്നാലും 10 പൈസയുടെ സഹായം ഓരോരുത്തരും ചെയ്തു കൊടുക്കരുത്. അങ്ങനെ ചെയ്തു കൊടുത്താൽ ദേ ഇങ്ങനെയൊക്കെയുള്ള സ്നേഹോപഹാരങ്ങളും നന്ദിയും കിട്ടും എന്നുള്ള ഒരു വലിയ മെസ്സേജ് അർജുൻ്റെ കുടുംബം. അർജുൻ അദ്ദേഹത്തോട് മാപ്പ് പറയണം കേട്ടോ, താങ്കൾ ഇതൊന്നും അറിയുന്നില്ലല്ലോ. താങ്കളുടെ പേരിൽ നടക്കുന്ന വിവാദങ്ങളും താങ്കളുടെ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളും താങ്കൾ അറിയുന്നില്ലല്ലോ. അദ്ദേഹത്തോട് മാപ്പ് പറഞ്ഞുകൊണ്ട് പറയാണ്, താങ്കൾ അർജുൻ്റെ കുടുംബം അങ്ങനൊരു മെസ്സേജ് എക്സ്പെഷ്യലി അർജുൻ്റെ കുടുംബത്തിൽപ്പെട്ട അർജുൻ്റെ അളിയൻ എന്ന് പറയുന്ന ആള് ലോകത്തിന് സമ്മാനിച്ചിരിക്കുകയാണ്. സമാധാനമായില്ലേ? ഇനി ആ കേസിൻ്റെ പുറകെ ഇദ്ദേഹം നടക്കണം, അതുപോലെ തന്നെ കോടതികൾ കയറി ഇറങ്ങണം. എന്തായാലും വളരെ നല്ല കാര്യം. എനിക്ക് പറയാനുള്ളത് നമ്മളെ മനാഫ് കേടാണ്. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലായിരുന്നോ? എത്രയോ ആളുകൾ ഇവിടെ മരണപ്പെടുന്നു, എത്രയോ തൊഴിലാളികൾ മരിക്കുന്നു. ആരെങ്കിലും മൈൻഡ് ചെയ്യുന്നുണ്ടോ? മുതലാളിമാർ മൈൻഡ് ചെയ്യുന്നുണ്ടോ? തൊഴിലാളികൾ മരിച്ചാൽ ഇൻഷുറൻസോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ കൊടുത്തങ്ങ് ഒഴിവാക്കും. നിങ്ങൾക്കിതിൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? 10-72 ദിവസക്കാലത്തോളം ആ പുഴയിൽ പോയി കിടന്ന് അവിടെയുള്ള ലക്ഷങ്ങൾ ചെലവാക്കി അതുപോലെ തന്നെ ഒരുപാട് പേരെ സംഘടിപ്പിച്ചുകൊണ്ടൊക്കെ അവിടെ രക്ഷാപ്രവർത്തനം നടത്തി. ഇതിനിടയിൽ വയനാട് ദുരന്തവും പ്രശ്നങ്ങളും ഒക്കെ വന്നിട്ട് എല്ലാവരും മീഡിയയും സർക്കാരും ജനങ്ങളൊക്കെ അതിൻ്റെ പുറകെ പോയിട്ടും അതിൽ നിന്നെല്ലാം ആളുകളെ തിരിച്ചു കൊണ്ടുവന്ന് താങ്കളുടെ സുഹൃത്തും തൊഴിലാളിയുമായ അർജുൻ എന്ന് പറയുന്ന ഒരു സാധാരണ ഡ്രൈവറെ ആ പുഴയിൽ നിന്നും കോടിക്കണക്കിന് രൂപ ചെലവാക്കി അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡിയെങ്കിലും എടുത്തുകൊണ്ട് വന്ന താങ്കൾക്ക് ഇതിൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു? അങ്ങ് കളഞ്ഞാൽ പോരായിരുന്നു. പക്ഷെ ചെയ്യില്ല. എന്തുകൊണ്ടാണെന്നറിയോ? താങ്കളുടെ മനസ്സിൽ നന്മയുണ്ട്. താങ്കളുടെ മാത്രമല്ല, നമ്മൾ മലയാളികൾ അങ്ങനെയാണ്. നമ്മളിതൊക്കെ പറയുന്നുണ്ടല്ലോ, 10 വയസ്സോ ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ, അതായത് താങ്കൾക്കെതിരെ താങ്കൾ ഉപകാരം ചെയ്തതിന് താങ്കൾ ക്രൂശിക്കപ്പെടുകയും കേസെടുക്കുകയും ചെയ്യുമ്പോൾ നമ്മളൊക്കെ പറയുന്നില്ലേ താങ്കൾക്ക് വേറെ പണിയില്ലേ എന്ന്. ഇത് നമുക്ക് പറയാനേ പറ്റൂ, പ്രാവർത്തികമാക്കാൻ കഴിയില്ല. കാരണം എന്താണെന്നറിയോ? നമ്മളുടെയൊക്കെ മനസ്സിൽ നന്മയുള്ള മലയാളികളാണ് നമ്മൾ. നമുക്കിടയിൽ ജാതി മത വർണ്ണ വിവേചനം ഒന്നുമില്ലല്ലോ. നമ്മളിങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഉപകാരം ചെയ്യരുത്, ഉപകാരം ചെയ്താൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വരും. ചില കമന്റുകൾ പോലെ മഴ കഴിഞ്ഞാൽ കൂടെ ഒരു ബാധ്യതയാണെന്നൊക്കെ പറയുന്ന പോലെ നമ്മളൊക്കെ അങ്ങനെ പറയുമ്പോഴും നമ്മളൊരിക്കലും പോകുന്ന വഴി തന്നെ ഒരാൾ വീണ് കിടന്നാൽ അദ്ദേഹത്തിനെടുത്ത് ആശുപത്രി കൊണ്ടുപോകും.
ആർക്കെങ്കിലും ആഹാരമില്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കൊടുക്കും. ഇനിയും ഏതെങ്കിലും അർജുന്മാർ പുഴയിൽ വീണാലും നമ്മൾ 72 അല്ല 720 ദിവസം കാത്തിരുന്നിട്ടാണെങ്കിലും നമ്മൾ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കും. അതാണ് നമ്മൾ മലയാളികൾ എന്ന് പറയുന്നത്, നമ്മൾ നന്മയുള്ള മലയാളികൾ എന്ന് പറയുന്നത്, മനാഫിക്കയെ പോലുള്ള ആളുകൾ എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതുകൊണ്ടൊന്നും തളരുന്നവരല്ല നമ്മൾ. പക്ഷേ കുറെ വിഷമമുണ്ട്. ഇത്രയും വലിയ സമൂഹം ഇത്രയും വലിയ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്ത് അത് അതിൻ്റെ പരിപൂർണതയിൽ എത്തിച്ചപ്പോൾ അവിടെ പോലും ഇത്തരം പ്രശ്നങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരികയും ഇങ്ങനെയുള്ള കേസുകൾ നേരിടേണ്ടി വരികയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അതൊക്കെ വളരെ സങ്കടകരമാണ്. തീർച്ചയായും അർജുൻ്റെ കുടുംബത്തോട് എനിക്ക് പറയാനുള്ളത് ഇത് വളരെ മോശമായി പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. തീർച്ചയായും ഒരുപക്ഷെ ഈ ന്യൂസ് വരുമ്പോഴും ഇതിനു മുമ്പും ഒരു ഒന്ന് രണ്ട് വാർത്ത വൈറലായിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇത് വരുമ്പോൾ എനിക്കെതിരെയും ചാനലിനെതിരെയും കേസ് വരുമായിരിക്കാം. ആ കേസിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയാണ്. കാര്യം ഒരു നന്മ ചെയ്തിട്ടാണല്ലോ ഇങ്ങനെ കേസുകൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ക്രൂശിക്കപ്പെടുന്നതെന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും അതിൽ ഒരു നന്മയും അതുപോലെ തന്നെ സഹനവും ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, നമ്മളത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. എന്തായാലും ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്, മാപ്പ് പറയുകയാണ്. അർജുൻ്റെ കുടുംബത്തിന് വേണ്ടിയല്ല കേട്ടോ, അർജുന് വേണ്ടി മനാഫിക്കയോടും അതുപോലെ തന്നെ ഈശ്വർ മാൽപ്പയോടും അവിടെ സഹകരിച്ച ആളുകളോടൊക്കെ ഞങ്ങൾ വലിയൊരു മാപ്പ് പറയുകയാണ്. നിങ്ങൾ ഇത്രയും വലിയൊരു ഉപകാരം ചെയ്തുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെയുള്ള വേദനകളും ഇതേപോലുള്ള കേസുകളൊക്കെ വരുന്നത്. അപ്പോൾ താങ്കൾ ചെയ്ത ഉപകാരം ഇനിയും നിങ്ങൾ മനാഫിക്കയും സമൂഹവും മലയാളികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഒരിക്കലും ഇതൊന്നും ഒരു തടസ്സമല്ല, നന്മ ചെയ്യാൻ ഇതൊന്നും ഒരു തടസ്സവുമല്ല. പക്ഷേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ അതിജീവിക്കുക എന്നല്ലാതെ മറ്റൊന്നുമില്ല. ഇതിനേക്കാളിലേക്ക് വലുത് നമ്മൾ അതിജീവിച്ചിട്ടില്ലേ, ഇതും ഇതുപോലെ അങ്ങ് പോവും, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും മനാഫിക്കയോടും ഈശ്വർ മാൽപ്പയോടും ഒക്കെ അർജുനു വേണ്ടി കേരള പൊതുസമൂഹം മാപ്പ് പറയുകയാണ്.